ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? വത്തിക്കാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ രാജ്യം? ഭൂട്ടാൻ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? പാലക്കാട്. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നതാര്? രാഷ്ട്രപതി. റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? Jean Henri Dunant. Atmavidya Sangham സ്ഥാപിച്ചത്? വാഗ്ഭടാനന്ദൻ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം? ബാരൻ ദ്വീപ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശൂർ. വനത്തിന്റെ നാട് എന്നർത്ഥമുള്ള സംസ്ഥാനം? ജാർഖണ്ഡ്. മലബാർ കലാപം നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്.